നമ്മളെ വീഡിയോ ചെയ്യാൻ കണ്ടൻ്റൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പോസ്റ്റ്മാൻ കയറി വന്നത്, പോസ്റ്റ്മാൻ രാമചേട്ടൻ. അപ്പോൾ കയ്യിലൊരു കത്ത് തന്നിട്ട് പറഞ്ഞു, ഗവൺമെൻറ്റിൻ്റെ കത്താണെന്നൊക്കെ പറഞ്ഞു. എന്തായാലും അതെന്താണെന്ന് നമുക്ക് നോക്കാം, കാണണ്ടേ? ഇതാണ് സാധനം, അങ്ങനെയല്ലേ? അപ്പോൾ എൻ്റെ പേരിലാണ് വന്നിരിക്കുന്നത്. ശ്രീ Narenpulappatta, അരിയൻകുന്നത്ത് വീട്, പുലാപ്പറ്റ ഗ്രാമപഞ്ചായത്ത്, കടമ്പഴിപ്പുറം വെട്ടിക്കളഞ്ഞിട്ടുണ്ടെന്ന് അറിയില്ല, ഗ്രാമപഞ്ചായത്ത്, ബ്രാക്കറ്റിൽ നാടൻപാട്ട് കലാകാരൻ, പിന്നെ phone number, office of the chief minister Kerala, Thiruvananthapuram 695001. പിന്നെ മുകളിൽ ഓൺ IGS എന്ന് എഴുതിയിട്ടുണ്ട്. എന്തായാലും നമുക്കൊന്ന് തുറന്ന് നോക്കാം അല്ലേ? ഗവൺമെൻറ്റിൻ്റെ ഒരു കത്ത് വന്നിട്ട്, ഗവൺമെൻറ് ഓഫീസിൽ നിന്ന്, അതായത് മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്ന് ഒരു കത്ത് വന്നിട്ട് നമ്മൾ നോക്കിയില്ല, മോശമല്ലേ? വലിയ സന്തോഷത്തോടെ അഭിമാനത്തോടെ തന്നെയാണ് നോക്കുന്നത്. വലിയ സന്തോഷം തോന്നി ശരിക്കും. ആ മുകളിൽ സർക്കാരിൻ്റെ മുദ്രയും ഒക്കെ വെച്ചിട്ടുള്ള ആ ഒരു അഡ്രസ്സ് കണ്ടാക്കുമ്പോൾ നമ്മളെ പോലുള്ള പാവപ്പെട്ട കലാകാരന്മാർക്കൊക്കെ ഇതൊക്കെ വലിയൊരു അഭിമാനവും വലിയൊരു നേട്ടം തന്നെയാണ്. മനസ്സിലായില്ലേ? ആരെന്തോ പറഞ്ഞോട്ടെ, അതൊന്നും കുഴപ്പമില്ല. നമുക്ക് ഇതൊക്കെ തന്നെയാണ് വലിയ. ചിലപ്പോൾ ഇത് ഞാൻ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇതിലും കമൻറ്റ്, മോശമായിട്ടുള്ള കമൻറ്റുകൾ ഇടാൻ ആൾക്കാരുണ്ടാവാം, അല്ലെങ്കിൽ ഇത് കണ്ടെന്നെ പരിഹസിക്കുന്നവരുണ്ടാവാം. എനിക്ക് ഒരു കുഴപ്പമില്ല. കാരണം എന്നെ സംബന്ധിച്ച് കല കൊണ്ട് നേടുന്ന ഒരു കുഞ്ഞു സാധനം എന്തായാലും അതെനിക്ക് വലുതാണ്, പ്രിയപ്പെട്ടതാണ്, മൂല്യമുള്ളതാണ്. അതിപ്പോൾ ഒരു വേദിയിൽ കയറിയിട്ട് എനിക്കൊരു പേന, ഒരു 5 രൂപയുടെ പേന തന്നാലും, ഒരു 50 രൂപയുടെ ഷാള് പുതപ്പിച്ചാലും, ഒരു 150 രൂപയുടെ മൊമെൻ്റ് തന്നാലും എനിക്കത് കോടിക്കണക്കിന് വിലയുണ്ട്. അത് വാങ്ങുമ്പോൾ ഉണ്ടാവുന്നൊരു വികാരമുണ്ട്. അത് ഈ പറയുന്ന ആൾക്കാർക്കൊന്നും, നമ്മളെ പരിഹസിക്കുന്ന കളിയാക്കുന്ന ആളുകൾക്കൊന്നും നേടാൻ കഴിയുന്നതല്ല. അപ്പോൾ പറയുന്നവർ പറയട്ടെ, നമ്മൾ ഉയർന്നുകൊണ്ടിരിക്കും, വളർന്നുകൊണ്ടിരിക്കും. പോകുന്ന വഴിക്ക് നമ്മൾ പരമാവധി അഹങ്കാരങ്ങളും ഒന്നും കാണിക്കാതെ ബഹുമാനമായിട്ട് എല്ലാവരോടും ബഹുമാനിക്കുന്ന രീതിയിൽ എല്ലാവരോടും എളിമയോടുകൂടി പെരുമാറാൻ മാത്രം പഠിക്കുക, അല്ലെങ്കിൽ അതിനെ നിലനിർത്തുക എത്ര ഉയരത്തിൽ ചെന്നാലും. എന്നെ സംബന്ധിച്ച് എനിക്കിതൊക്കെ വലിയൊരു നേട്ടം തന്നെയായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തയ്യാറായത്. അപ്പോൾ ഒന്ന് നമുക്ക് തുറക്കാം, ഓപ്പൺ ചെയ്യാം. നല്ല ഒട്ടിച്ചാണ്, രക്ഷയില്ല.
നമ്മൾ ഓപ്പൺ ചെയ്ത് കീറേണ്ടി വന്നു. അല്ല, പേന ഇട്ടിട്ട് ഒട്ടിച്ചിട്ട് വലിച്ചാൽ കിട്ടുന്നില്ല. അപ്പോൾ പേന ഇട്ടിട്ട് നമ്മൾ പേനയുടെ തുമ്പ് കൊണ്ട് കീറിയെടുത്താം നോക്കാം. ഇതാണ് സാധനം, കണ്ടില്ലേ? കേരള സർക്കാർ, പിണറായി വിജയൻ മുഖ്യമന്ത്രി. സാറേ നമസ്കാരം. പ്രിയപ്പെട്ട മെയ് 3, 2025. സമഗ്ര വികസനത്തിൽ സമാനതകളില്ലാത്ത മുന്നേറ്റം സൃഷ്ടിച്ചുകൊണ്ട് കേരള സർക്കാർ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ്. എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിക്കുന്ന സർവതല സ്പർശിയായ വികസന ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഒരു നവകേരള സൃഷ്ടിയാണ് നമ്മുടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ വികസനക്ഷേമ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാൻ 2016 മുതൽ നടത്തിയ പരിശ്രമങ്ങളിലൂടെ സാധിച്ചു എന്നത് അനിഷേധ്യമാണ്. ഭരണ തുടർച്ച 10-ാം വർഷത്തിലേക്ക് എത്തുമ്പോൾ വികസനത്തിൻ്റെ പുതിയ കുതിപ്പുകളിലേക്ക് കടക്കുകയാണ് കേരളം. ഈ അവസരത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി തെരഞ്ഞെടുക്കപ്പെട്ട മേഖലകൾ കേന്ദ്രീകരിച്ച് സംസ്ഥാനാടിസ്ഥാനത്തിൽ പ്രത്യേക യോഗങ്ങൾ സംഘടിപ്പിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി പട്ടികജാതി പട്ടികവർഗ ക്ഷേമം എന്ന വിഷയത്തിൽ 2025 മെയ് 18-ന് പാലക്കാട് മലമ്പുഴയിൽ പ്രത്യേക യോഗം ചേരുകയാണ്. ഇന്ത്യയുടെ പൊതുസ്ഥിതിയിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ ജനതയുടെ ജീവിതം നല്ല നിലയിൽ മെച്ചപ്പെട്ടിട്ടുണ്ട്. കേരള സർക്കാർ ഈ മേഖലയിൽ നടത്തിയ ലക്ഷ്യബോധത്തോടെയുള്ള പ്രവർത്തനങ്ങളിലൂടെ ഭൂമി, വീട്, കുടിവെള്ളം, വൈദ്യുതി, ശുചിത്വം തുടങ്ങിയ ആവശ്യാടിസ്ഥാന മേഖലകളിലും വിദ്യാഭ്യാസം, ആരോഗ്യ രംഗങ്ങളിലും പുരോഗതി ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നവകേരളത്തിൻ്റെ പുതുവഴികളിൽ പട്ടികജാതി പട്ടികവർഗ വികസനം കൂടുതൽ ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിനും നിലവിലുള്ള വിഷയങ്ങൾക്ക് പരിഹാര മാർഗങ്ങൾ കണ്ടെത്തുന്നതിനുമായി 18/5/2025 ഞായറാഴ്ച രാവിലെ 10 മണിക്ക് പാലക്കാട് മലമ്പുഴ ട്രൈപ്പൻഡ് ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ ചേരുന്ന സംസ്ഥാനതല യോഗത്തിലേക്ക് താങ്കളെ സസ്നേഹം സ്വാഗതം ചെയ്യുന്നു. ഇതാണ് കത്തിൻ്റെ ഉള്ളടക്കം. പിന്നെ സാറിൻ്റെ പേര്, ഒപ്പ് എല്ലാം ഉണ്ട്. എന്തായാലും അദ്ദേഹം ഒപ്പിട്ട ഒരു കത്ത് തന്നെയാണത്. അഭിമാനം, സന്തോഷം. ഒരു കലാകാരനായി ജനിക്കുന്നതിൽ ഇതൊക്കെ തന്നെയാണ് ഒരു പാവപ്പെട്ട ആളുകളുടെയൊക്കെ സന്തോഷം. സാധാരണ കലാകാരന്മാരുടെ, വലിയ കലാകാരന്മാരെയല്ല, മമ്മൂട്ടിയോ ലാലേട്ടനോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. സാധാരണ നാട്ടിൻപുറങ്ങളിൽ കൈക്കോട്ട് പണിക്കും കല്ല് ചുമക്കാനും അതുപോലെ തന്നെ കല്ലുടയ്ക്കാനൊക്കെ പോകുന്ന എത്രയോ പാവപ്പെട്ട കലാകാരന്മാരുണ്ട്. പ്രോഗ്രാമുള്ള സമയത്ത് പൂരപ്പറമ്പുകളിലേക്കൊക്കെ പോകുന്ന ആളുകൾ, നന്നായി പാടുന്ന, നന്നായി അഭിനയിക്കുന്ന, നന്നായി അഭിനയിക്കുന്ന, അതുപോലെ തന്നെ നല്ല രീതിയിൽ എഴുത്തും വായനയും പാട്ടുമൊക്കെ ഉള്ള ആളുകളാണ് അവർ. എവിടെ എത്താതെ പോയ ആളുകൾ. എന്തായാലും അത്തരത്തിൽപ്പെട്ട ഒരാൾ തന്നെയാണ് ഞാനും തീർച്ചയായിട്ടും. അതിന് ഇപ്പോൾ ആ ഒരു പെരിയൻ എന്നുള്ള പാടിയ പാട്ടിൻ്റെ ഒരു ഭാഗ്യമാണ് ഇപ്പോൾ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എല്ലാ ദൈവങ്ങളുടെയും അനുഗ്രഹങ്ങൾ, ഞാൻ വിശ്വസിക്കുന്ന മോക്ഷത്തപ്പൻ്റെയും ഉമാമഹേശ്വരിയും വേട്ടക്കാരൻ്റെയൊക്കെ ഒരു അനുഗ്രഹം, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരായ ചങ്ങാതികളുടെ, ഇപ്പോൾ ഈ ലോകം മുഴുവനുള്ള മലയാളി സുഹൃത്തുക്കളുടെ ആ ഒരു സ്നേഹം, സപ്പോർട്ട് ഒക്കെ തന്നെയാണ്. എന്തായാലും ഈ ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുക്കും. ഇതിലേക്ക് എന്നെ എത്തിച്ചത് കടമ്പഴിപ്പുറം പഞ്ചായത്ത്, എൻ്റെ ഗ്രാമപഞ്ചായത്ത്, അതുപോലെ ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, അതുപോലെ പാലക്കാട് ജില്ലാ പട്ടികജാതി വികസന ഓഫീസ് തുടങ്ങിയ ആളുകൾ തന്നെയാണ്. അതിന് സംശയമൊന്നുമില്ല. അതുപോലെ തന്നെ എൻ്റെ മെമ്പർ, അതുപോലെ എൻ്റെ പ്രസിഡൻറ്റ്, പഞ്ചായത്ത് പ്രസിഡൻറ്റ്, അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ എന്താ പറയുക മറ്റ് പ്രസിഡൻറ്റ് ഉൾപ്പെടെയുള്ള മറ്റ് മെമ്പേഴ്സ് എല്ലാവരും എനിക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ എൻ്റെ ഈ ബയോഡാറ്റയും കാര്യങ്ങളൊക്കെ ഗവൺമെൻറ്റിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് വലിയ ഒരു സന്തോഷമാണ്. എല്ലാവർക്കും നന്ദിയുണ്ട്. എൻ്റെ മെമ്പർക്കും അതുപോലെ എൻ്റെ പ്രസിഡൻറ്റിനും അതുപോലെ തന്നെ കേരളം ഭരിക്കുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മുഖ്യമന്ത്രിക്കൊക്കെ ഞാൻ സ്നേഹം അറിയിക്കുന്നു. നമ്മുടെ ഉള്ളിൽ പല കാര്യങ്ങളും ഉണ്ടാവാം, അതിലപ്പുറം നമ്മൾ നമ്മുടെ നാട്, ആ നാട് ഭരിക്കുന്ന ആളുകൾ എന്നൊക്കെ പറയുമ്പോൾ അത് വലിയൊരു കാര്യം തന്നെയാണ്. എല്ലാവർക്കും സ്നേഹവും സപ്പോർട്ടും അറിയിക്കുന്നു. ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റുന്ന തന്നെ വലിയൊരു അംഗീകാരമാണ്. മറ്റുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പാടാൻ പറ്റുമോ അല്ലെങ്കിൽ നമ്മുടെ പ്രോഗ്രാം അവതരിപ്പിക്കാൻ പറ്റുമോ ഒന്നും അറിയില്ല. എന്താണ് അവിടെ നടക്കുക എന്ന് പോലും എനിക്കറിയില്ല. എന്തായാലും പോയിട്ട് വരട്ടെ, അതിനുശേഷം നമുക്ക് അതിൻ്റെ ബാക്കി വീഡിയോ ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ എത്താൻ കഴിഞ്ഞത്. Thank you. Bye.